ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യു എ ഇയുടെ കിഴക്കൻ മേഖലകളിൽ കഴിഞ്ഞ ദിവസം മഴ ലഭിച്ചതായി നാഷണൽ സെന്റർ ഓഫ് മെട്രോളജി വിഭാഗം അറിയിച്ചു. റാസൽ ഖൈമയിലെ ഷോക്ക, വാദി അൽ തുവ, ഷാർജയിലെ ഖോർഖാൻ റോഡ് മുതൽ ഷീസ് വരെയുള്ള പ്രദേശങ്ങളിലാണ് നേരിയ മഴ പെയ്തത്. ഇതിനു പുറമെ ഖോർഫക്കാൻ, ഫുജൈറ, റാസൽ ഖൈമ ഉൾപ്പെടെയുള്ള കിഴക്കൻ പ്രദേശങ്ങളിൽ കൺവെക്റ്റീവ് മേഘങ്ങൾക്ക് ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ നൽകിയിരുന്നു. റാസൽ ഖൈമയിലെ വാദി അൽ ഉജയിൽ ആലിപ്പഴത്തോടു കൂടിയ മഴയും രേഖപ്പെടുത്തി. അതേസമയം ഇന്ന് ദുബൈ, അബുദാബി, അൽ ഐൻ എന്നിവിടങ്ങളിൽ എൻ സി എം ഓറഞ്ച്, മഞ്ഞ പൊടി അലർട്ടുകൾ പുറപ്പെടുവിച്ചിരുന്നു. പൊടിപടലങ്ങൾ കാരണം അൽ ബത്തിൻ വിമാനത്താവളത്തിന് മുകളിൽ കാഴ്ച ആയിരം മീറ്ററിൽ താഴെയായി കുറയുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കാനും സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊടി നിറഞ്ഞ അന്തരീക്ഷം യു എ ഇ സമയം ഇന്ന് വൈകിട്ട് അഞ്ച് വരെ തുടരുമെന്നും മുന്നറിയിപ്പിൽ കൂട്ടിച്ചേർത്തു. മഴയും പൊടിക്കാറ്റും രേഖപ്പെടുത്തിയെങ്കിലും യു എ ഇയിലെ താപനില ഉയർന്നു തന്നെ തുടരുകയാണ്. ഇന്ന് ഉയർന്ന താപനില മുപ്പത്തൊമ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയിലും കുറഞ്ഞത് ഇരുപത്തൊമ്പതിനും മുപ്പത്തിനാലിനും ഇടയിലായിരിക്കുമെന്നും പ്രവചിച്ചു. ഇന്ന് ദുബൈയിൽ കനത്ത ഉഷ്ണമാണ് അനുഭവപ്പെടുന്നത്. അന്തരീക്ഷം മൂടിക്കെട്ടിയ അവസ്ഥയിലാണ്. രാജ്യത്ത് അക്കാദമിക് നിലവാരം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി അബുദാബിയിലെ പന്ത്രണ്ട് സ്വകാര്യ സ്കൂളുകളിൽ പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലേക്ക് പുതിയ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നത് താൽക്കാലികമായി നിരോധിച്ചുകൊണ്ട് അബുദാബി വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ്. ഗ്രേഡ് ഇൻഫ്ലേഷനും അക്കാദമിക് രേഖകളിലെ പൊരുത്തക്കേടുകളും കണ്ടെത്താനായി ആരംഭിച്ച സമഗ്ര പരിശോധനയുടെ ഭാഗമായാണിത്. ഹൈസ്കൂൾ ഗ്രേഡുകൾ വിദ്യാർത്ഥികളുടെ യഥാർത്ഥ പ്രകടനത്തിന്റെയും പഠന നിലവാരത്തിന്റെയും പ്രതിഫലനമാണെന്ന് ഉറപ്പാക്കുകയാണ് പുതിയ കംപ്ലയൻസ് ഇനിഷ്യേറ്റീവിന്റെ ആദ്യ ഘട്ടത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ആന്തരിക ഗുണനിലവാര പരിശോധനയിൽ കണ്ടെത്തിയ ക്രമക്കേടുകളാണ് ഈ തീരുമാനത്തിന് പിന്നിൽ. വിദ്യാർത്ഥികളുടെ സ്കൂളിലെ ആന്തരിക ഗ്രേഡുകളും ബാഹ്യ ബെഞ്ച്മാർക്ക് പരീക്ഷകളിലെ പ്രകടനവും തമ്മിൽ വ്യത്യാസങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ആഡെക് ഈ നടപടി സ്വീകരിച്ചത്. വിദ്യാർത്ഥികളുടെ യോഗ്യതകളുടെ വിശ്വാസ്യത സംരക്ഷിക്കാൻ ഈ നടപടികൾ അത്യാവശ്യമാണെന്നും ആഡെക് വ്യക്തമാക്കി. ഗ്രേഡ് ഇൻഫ്ലേഷൻ വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെ തെറ്റായി ചിത്രീകരിക്കുന്നതിനോടൊപ്പം വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുള്ള വിശ്വാസം ഇല്ലാതാക്കുകയും നീതിയുക്തമായ അക്കാദമിക് മത്സരത്തെ പരിമിതപ്പെടുത്തുകയും ചെയ്യും. തുടക്കമെന്ന നിലയിൽ ഈ പന്ത്രണ്ട് സ്കൂളുകൾ ഗ്രേഡ് പന്ത്രണ്ട് വിദ്യാർത്ഥികളുടെ വിശദമായ അക്കാദമിക് രേഖകൾ സമർപ്പിക്കണം. ട്രാൻസ്ക്രിപ്റ്റുകൾ, ഗ്രേഡിംഗ് രീതികൾ, മൂല്യനിർണ്ണയ മാതൃകകൾ, ബിരുദാനന്തര ആവശ്യകതകളുടെ രേഖകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു.
ഗ്രേഡ് ഇൻഫ്ലേഷന്റെ രീതികൾ, ക്രെഡിറ്റ് അനുവദിക്കുന്നതിലെ പൊരുത്തക്കേടുകൾ, രേഖപ്പെടുത്തിയ ഗ്രേഡുകളും വിദ്യാർത്ഥിയുടെ യഥാർത്ഥ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്നിവ കണ്ടെത്താനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. യഥാർത്ഥ അക്കാദമിക് നേട്ടങ്ങളിലൂടെയാണ് ഓരോ വിദ്യാർത്ഥിയും ബിരുദം നേടേണ്ടതെന്നും അമിതമായി നൽകിയ മാർക്കുകളിലൂടെയോ വിശ്വാസയോഗ്യമല്ലാത്ത ആന്തരിക മൂല്യനിർണ്ണയങ്ങളിലൂടെയോ ആകരുതെന്നും മുന്നറിയിപ്പ് നൽകി. ഈ പരിശോധന ഉടൻ തന്നെ ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള ക്ലാസുകളിലേക്കും വ്യാപിപ്പിക്കും. ഭാവിയിലെ ഘട്ടങ്ങളിൽ ആന്തരിക ഗ്രേഡുകളെ ബാഹ്യ പരീക്ഷാ ഫലങ്ങളുമായി താരതമ്യം ചെയ്യുകയും സ്കൂളുകളിലുടനീളമുള്ള വ്യവസ്ഥാപരമായ പ്രശ്നങ്ങൾ കണ്ടെത്താൻ ദീർഘകാല പ്രവണതകൾ വിലയിരുത്തുകയും ചെയ്യും. നിയമലംഘനം കണ്ടെത്തുന്ന സ്കൂളുകൾക്ക് നിർബന്ധിത തിരുത്തൽ നടപടികൾ ഉൾപ്പെടെയുള്ള കൂടുതൽ ഭരണപരമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അറിയിച്ചു. ഇന്ത്യയിൽ നിന്നും ദുബൈയിലേക്കുള്ള വിമാന സർവീസുകൾ വൈകുന്നു. ഇന്ത്യ ദുബൈ റൂട്ടിൽ വിമാന സർവീസുകൾ തുടർച്ചയായി തടസ്സപ്പെടുന്നത് യാത്രക്കാരെ വലിയ ബുദ്ധിമുട്ടിലാക്കുന്നു. ആവർത്തിച്ചിട്ടുള്ള കാലതാമസങ്ങളും പ്രവർത്തന തടസ്സങ്ങളും കാരണം ഇതിനോടകം നിരവധി യാത്രക്കാരാണ് ദുരിതമനുഭവിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നിരവധി സർവീസുകളാണ് വൈകിയത്. എന്നാൽ ഇന്നലെയും ഇതേ അവസ്ഥ തുടർന്നതോടെ നൂറുകണക്കിന് യാത്രക്കാരാണ് നിരാശ പ്രകടിപ്പിച്ചത്. ഇന്നലെ രാവിലെ ലക്നൌവിൽ നിന്നും ദുബൈയിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം I X one nine ത്രീയാണ് സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് റദ്ദാക്കിയത്. ചൗധരി ചരൺ സിംഗ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് പുറപ്പെടേണ്ടിയിരുന്ന ഈ വിമാനത്തിൽ നൂറ്ററുപത് യാത്രക്കാരും എട്ട് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷമാണ് പൈലറ്റ് പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതെന്നും ഉടൻ തന്നെ എയർലൈൻ ഉദ്യോഗസ്ഥരെയും എയർ ട്രാഫിക് കൺട്രോളിനെയും വിവരം അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതോടെ പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ അത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ വിമാനക്കമ്പനി വിമാനം റദ്ദാക്കാൻ നിർബന്ധിതരായി എന്നാണ് വിമാനക്കമ്പനി വ്യക്തമാക്കിയത്. ഇന്ത്യയിൽ നിന്നും ദുബൈയിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകളിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ഈ തടസ്സങ്ങൾ യാത്രക്കാരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുന്നു. പലരുടെയും യാത്രാ പദ്ധതികൾ ബുദ്ധിമുട്ടിലാവുകയും മണിക്കൂറുകളോളം വിമാനത്താവളങ്ങളിൽ കുടുങ്ങിക്കിടക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇത് യാത്രക്കാർക്ക് വലിയ സാമ്പത്തികമായും മാനസികമായും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നുണ്ട്. വിമാനക്കമ്പനികൾ യാത്രക്കാർക്ക് പകരം യാത്രാ സൗകര്യങ്ങളും മതിയായ സഹായങ്ങളും എത്രയും വേഗം ഉറപ്പാക്കണമെന്നാണ് നിലവിൽ യാത്രക്കാരിൽ നിന്നും ഉയരുന്ന പ്രധാന ആവശ്യം. അതേസമയം വിമാനം റദ്ദാക്കിയതിനെ തുടർന്ന് ചില യാത്രക്കാരെ ഹോട്ടലുകളിൽ താമസിപ്പിക്കുകയും മറ്റ് ചിലർക്ക് റീഫണ്ട് വാഗ്ദാനം ചെയ്യുകയും പകരം വിമാനങ്ങളിൽ സീറ്റുകൾ ഉറപ്പു നൽകുകയും ചെയ്തതായി എയർലൈൻ അധികൃതർ അറിയിച്ചു. കൂടാതെ ഇന്നലെ ജയ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും ചില കാലതാമസങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. രാവിലെ ഒമ്പത് മുപ്പതിന് പുറപ്പെടേണ്ടിയിരുന്ന സ്പൈസ് ജെറ്റിന്റെ ദുബൈയിലേക്കുള്ള എസ് ജി ഫൈവ് സെവൻ വിമാനം ഏഴ് മണിക്കൂറിലധികമാണ് വൈകിയത്.
ഒടുവിൽ വൈകുന്നേരം നാല് മുപ്പത്തഞ്ചിനാണ് യാത്ര പുറപ്പെട്ടത്. ദുബൈയിൽ നിന്നും പുറപ്പെടേണ്ടിയിരുന്ന എസ് ജി ഫൈവ് എയ്റ്റ് വിമാനം വൈകിയതാണ് ഈ കാലതാമസത്തിന് കാരണമായത്. കൂടാതെ ഷെഡ്യൂളിന് ഏകദേശം ആറു മണിക്കൂർ വൈകിയാണ് വിമാനം പുറപ്പെട്ടത് എന്നാണ് ലഭിക്കുന്ന വിവരം. വാരാന്ത്യത്തിൽ ജയ്പൂർ ദുബൈ റൂട്ടിൽ തുടർച്ചയായി കാലതാമസം നേരിടുന്നതായി നേരത്തെ ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കാലതാമസം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ചില വിമാനങ്ങളിലെ യാത്രക്കാർക്ക് ഒമ്പത് മണിക്കൂർ വരെ കാത്തിരിക്കേണ്ടി വരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ അപകടകരമായ രീതിയിൽ അഭ്യാസ പ്രകടനം നടത്തിയ വാഹനങ്ങൾ റോയൽ ഒമാൻ പോലീസ് പിടിച്ചെടുത്തു. അൽ അഷ്കറയിൽ നിന്നാണ് മുപ്പത്തിനാല് വാഹനങ്ങൾ പിടികൂടിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അധികൃതർ സ്ഥിരീകരിച്ചു. സമാനമായ സംഭവത്തിൽ നിരവധി പേർ നേരത്തെയും അറസ്റ്റിലാവുകയും വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഖരീഫ് സീസൺ ഫുൾ മോഡിൽ എത്തിയതോടെ ദോഫാർ ഗവർണറേറ്റിൽ തുടർച്ചയായ ചാറ്റൽ മഴ അനുഭവപ്പെടുന്നുണ്ട്. ഇത് പർവ്വതനിരകളിൽ മൂടൽമഞ്ഞിന് കാരണമാകും. മഴയും മൂടൽമഞ്ഞും പൊടിപടലങ്ങളും കാരണം ദൃശ്യപരത കുറയുന്നതിനാൽ അധികൃതർ പ്രവാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൂടൽമഞ്ഞുള്ള സാഹചര്യങ്ങളിൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. സുരക്ഷാ നിർദ്ദേശങ്ങളുമായി റോയൽ ഒമാൻ പോലീസും രംഗത്തുണ്ട്. ദോഫാറിലേക്കുള്ള യാത്രയിലും ഗവർണറേറ്റിനകത്തും വാഹനമോടിക്കുന്നവർ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു. വിൻഡ്ഷീൽഡിന്റെ അകത്തും പുറത്തും പൊടിപടലങ്ങൾ അടിഞ്ഞുകൂടുന്നത് കാഴ്ചയെ തടസ്സപ്പെടുത്തും. അതിനാൽ ഇവ വൃത്തിയായി സൂക്ഷിക്കണം എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹെഡ്ലൈറ്റുകളും ടെയിൽ ലൈറ്റുകളും പരിശോധിച്ച് അവ നല്ല നിലയിലാണെന്ന് ഉറപ്പുവരുത്തണം. സൂര്യാസ്തമയത്തിന് ഒരു മണിക്കൂർ മുമ്പ് കാർ ലൈറ്റുകൾ ഓണാക്കാൻ മടിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. മുന്നിൽ പോകുന്ന വാഹനവുമായി നിശ്ചിത അകലം പാലിച്ചിരിക്കണം. വേഗത കുറച്ചുള്ള യാത്ര കൂട്ടിയിടികൾ ഒഴിവാക്കാനും എല്ലാ യാത്രക്കാരുടെയും ജീവൻ രക്ഷിക്കുന്നതിനും സഹായകമാകും. രാത്രിയിൽ കാർ പെട്ടെന്ന് നിർത്തുകയാണെങ്കിൽ റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്യണം. ഹസാർഡ് ലൈറ്റുകളടക്കം എല്ലാ ലൈറ്റുകളും ഓണാക്കണം. സന്ദേശങ്ങൾ അയക്കുക, കാറിൽ ഭക്ഷണം കഴിക്കുക തുടങ്ങിയ ഡ്രൈവിംഗിൽ നിന്നും ശ്രദ്ധ തെറ്റിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് കാറിലെ കണ്ണാടികൾ ശരിയായ രീതിയിലാണെന്ന് ഉറപ്പാക്കുക. പരമാവധി കാഴ്ച കൈവരിക്കുന്നതിന് ഗ്ലാസിൽ നിന്നും നീരാവി നീക്കം ചെയ്യുന്നതിനായി വെന്റിലേഷൻ ദ്വാരങ്ങളും ഗ്ലാസ് ക്ലീനിംഗ് വൈപ്പറുകളും ഉപയോഗിക്കുക. ഗ്ലാസിലും വിൻഡോകളിലും നീരാവി ഘനീഭവിക്കുന്നത് വേഗത്തിൽ നീക്കം ചെയ്യാൻ ഉയർന്ന താപനിലയിൽ കാറിന്റെ എയർ കണ്ടീഷണർ ഉപയോഗിക്കാവുന്നതാണ്. ദൃശ്യപരത വളരെ കുറവായ സാഹചര്യത്തിൽ വിൻഡോകൾ തുറന്നിടുക. ഇത് എതിരെ വരുന്ന കാറുകളുടെ ശബ്ദം ഡ്രൈവർക്ക് കേൾക്കാൻ സഹായകമാകും, പ്രത്യേകിച്ച് ട്രാഫിക് കൂടുതലില്ലാത്ത പ്രദേശങ്ങളിൽ.
അതേസമയം ഖരീഫ് സഞ്ചാരികളിൽ അധിക പേരും ദോഫാറിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നതെന്ന് ദേശീയ സ്ഥിതിവിവര കേന്ദ്രം പുറത്തുവിട്ട പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം എഴുപത് ശതമാനത്തിലധികം സഞ്ചാരികളും റോഡ് മാർഗമായിരുന്നു എത്തിയിരുന്നത്. ഖരീഫ് സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് റോയൽ ഒമാൻ പോലീസ് വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഓരോ പ്രദേശങ്ങളിലും ഒരുക്കിയ സ്റ്റേഷൻ പോയിന്റുകളിലെയും പോലീസ് സ്റ്റേഷനുകളിലെയും കോൾ സെന്റർ നമ്പറുകളും അധികൃതർ പുറത്തുവിട്ടു.